ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ എങ്ങോട്ടാണെന്നല്ലേ, ദാ അപ്പൂപ്പനും കുഞ്ഞുവും കല്ലുവും എല്ലാം ഇവിടെ റെഡിയായിട്ട് നിൽപ്പുണ്ട്. നമ്മളിന്ന് പോകുന്നത് കല്ലുവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് തുടക്കം കുറിക്കാനാണ്. അത് കുഞ്ഞുവിൻ്റെ ജീവിതത്തിലും ഏറ്റവും സന്തോഷമുള്ളൊരു നിമിഷമായി മാറി. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്ന പനച്ചിക്കാട് സരസ്വതീ ദേവി ക്ഷേത്രത്തിലോട്ടാണ്. അപ്പോൾ അച്ഛനും അമ്മ, ഇത് ചേട്ടൻ്റെ അമ്മയാണ്, അമ്മയും ഞാനും മക്കളുമായിട്ടാണ് പോയത്. രാവിലെ തന്നെ ക്ഷേത്രത്തിലെത്തി. അപ്പോൾ ഇന്നിവിടെ വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹത്തോടെ വിദ്യാദേവതയായ സരസ്വതീ ദേവിയുടെ തിരുനടയിൽ കല്ലു ആദ്യാക്ഷരം കുറിക്കുകയാണ്. അപ്പോൾ അമ്പലത്തിലെത്തി രസീതൊക്കെ എടുത്തു. അപ്പോൾ ആദ്യം നമ്മൾ വിഷ്ണു ഭഗവാനെ തൊഴാനായിട്ട് പോവുകയാണ്. അവിടെ കുറച്ച് വഴിപാടൊക്കെയുണ്ട് കുഞ്ഞിൻ്റെയും കല്ലുവിൻ്റെയും ഒക്കെ പേരിൽ. അപ്പോൾ അതൊക്കെ നടത്തിയിട്ട് പ്രാർത്ഥിച്ചു അവിടുന്ന് പ്രസാദമൊക്കെ വാങ്ങിയിട്ട് വേണം സരസ്വതീ ദേവിയുടെ നടയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ദാ ഇവിടെയാണ് സരസ്വതീ ദേവി കുടികൊള്ളുന്നത്. ഈ ക്ഷേത്രത്തെപ്പറ്റി പറയുകയാണെങ്കിൽ കോട്ടയം ജില്ലയിലെ പനച്ചിക്കാട് എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്ര ഗോപുരത്തിൽ എത്തിച്ചേരുമ്പോൾ തന്നെ അതിപുരാതനമായ വിഷ്ണു ക്ഷേത്രം കാണാം. അതിന് തെക്ക് താഴെ സരസിൻ്റെ മധ്യത്തിലാണ് വിദ്യാദേവതയായ സരസ്വതീ ദേവി കുടികൊള്ളുന്നത്. ഇവിടെ ക്ഷേത്ര സങ്കല്പത്തിലുള്ള പോലെ ശ്രീകോവിലോ നാലമ്പലമോ ഒന്നും ഇവിടെയില്ല. ദീർഘചതുരാകൃതിയിലുള്ള ഒരു കുളവും അതിൽ നിറയെ നിത്യഹരിതമായ വള്ളിപ്പടർപ്പും ഒരിക്കലും വറ്റാത്ത നീരുറവയും അതിലാണ് സരസ്വതീ ദേവിയുടെ മൂലവിഗ്രഹം കുടികൊള്ളുന്നത്. മൂലവിഗ്രഹത്തിന് അഭിമുഖമായുള്ള പ്രതിവിഗ്രഹത്തിലാണ് പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. വിഷ്ണു ഭഗവാനും സരസ്വതീ ദേവിക്കും ഇവിടെ തുല്യ പ്രാധാന്യം നൽകുന്നു. അതോടൊപ്പം ഗണപതി ഭഗവാനും ശിവഭഗവാനും അയ്യപ്പസ്വാമിയും യക്ഷിയമ്മയും നാഗദേവതകളും ഉപദേവതകളായി ഇവിടെ കുടികൊള്ളുന്നു. ദുർഗാഷ്ടമിയും മഹാനവമിയും ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും ഇവിടെ വിദ്യാരംഭം കുറിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഒരുപാട് കുരുന്നുകൾ എത്തിയിട്ടുണ്ടായിരുന്നു വിദ്യാരംഭം കുറിക്കാനായിട്ട്.
മിടുക്കിക്കുട്ടിയായിട്ട് പഠിച്ചോണേ.
ഞങ്ങൾ തൊഴുത് വലം വച്ചൊക്കെ വന്നു കല്ലൂനെ എഴുത്തിനിരുത്തി അപ്പൂപ്പൻ്റെ മടിയിലിരുന്ന് സരസ്വതീ ദേവിയുടെ അനുഗ്രഹത്തോടെ അവൾ ആദ്യാക്ഷരം കുറിച്ചു.
ഉം, മോളുടെ പേരെന്താണ് കാർത്തിക്കാണേ. ഏ ചൊല്ലിക്കോണേ. ഓം സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതുമേ സദാ.
കുഞ്ഞും അവളോടൊപ്പം തന്നെ ഇരിപ്പുണ്ടായിരുന്നു.
സം സരസ്വത്യേ നമ. ഗംഗണപതേ നമ. സുന്ദരിക്കുട്ടി നാക്ക് കാണിക്കണേ. ഇത്തിരി മുന്നോട്ടിരുന്നേ. ഗുഡ് ഗേൾ ആണേ സുന്ദരിക്കുട്ടി. നാക്ക് കാണിക്കണേ. ആ, മിടുക്കിയായിട്ട് പഠിക്കാനാണേ. അങ്ങനെ കാണിച്ചേ.
നാക്ക് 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 നീട്ടി, നാക്ക് നീട്ടി.
ഗുഡ് ഗേൾ ആണേ. ഹരി ശ്രീ ഗ ണ പ ത എ നമ. സൂപ്പറായി. ഓ, ഫുൾ മാർക്കൊക്കെ മേടിച്ച് പഠിക്കാൻ പോവാണേ. ഇനി എഴുതി പഠിക്കണേ. ഉം? ഉം. ഇനി ഒന്ന് കാണിച്ചേ. നിങ്ങൾ പറയണേ കുഞ്ഞുങ്ങൾ കേട്ടോ. ഇനി എഴുതാൻ പോവാണേ. ഓം ഹരി ശ്രീ ഗ ണ പ ത ഏ നമ.
ഓം ഹരി ശ്രീ ഗ ണ പ
നാലെഴുതി മണലിൽ എഴുതിക്കണം. എല്ലായിടത്തും തൊഴിക്കണം. ജപിച്ച നെയ്യ് മേടിക്കാൻ കിട്ടും, സാരസ്വത ഘൃതം. അത് കുഞ്ഞുങ്ങൾക്കൊക്കെ കുഞ്ഞിന് മേടിച്ചു കൊടുക്കണം. എല്ലാ കൊല്ലവും തൊഴിയിക്കുകയും വേണം കേട്ടോ. എവിടെ നിങ്ങൾ വരുന്നത്?
ദേ മറ്റേ.
കുട്ടികളുടെ ട്രീറ്റ്മെന്റ് പൈസ ഒക്കെ ഉണ്ടോ കയ്യിൽ? അല്ല, പൈസ ഒക്കെ ഉണ്ടല്ലോ. ആ, അല്ല, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ട്രീറ്റ്മെന്റിനൊക്കെ പൈസ ആവശ്യമുണ്ടല്ലേ?
കല്ലൂനെ അവിടെ പവിത്രമായ മണ്ണിലും അപ്പൂപ്പൻ അക്ഷരം എഴുതിച്ചു. അപ്പോഴാണ് അമ്മ പറഞ്ഞത് കുഞ്ഞുവിനെയും കൂടി എഴുതിക്കാമെന്ന്. അവനെ എഴുതിക്കണമെന്ന് വെച്ചിട്ടല്ല ഞങ്ങൾ വന്നത്. കാരണം അവൻ നാക്ക് നീട്ടുകയോ വിരൽ പിടിക്കുമ്പോൾ വിരൽ കാട്ടി കൊടുക്കുകയോ ഒന്നും ചെയ്യില്ല. വെറുതെ അവനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് എന്തിനാ? അവന് നല്ല മിടുക്കനായി ഇട്ട് ഒക്കെ എഴുതിക്കാമെന്ന് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് മനസ്സിൽ തോന്നിയ ഇതിൽ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട അവൻ്റെ അപ്പൂപ്പൻ്റെ കൈകളിലൂടെ തന്നെ സരസ്വതി ദേവിയുടെ ആ തിരുനടയിൽ അവനും അവൻ്റെ ആദ്യ വിദ്യാരംഭം കുറിച്ചു. ആദ്യ അക്ഷരം ആ കുഞ്ഞി കൈകൾ കൊണ്ട് എഴുതി. ഒരുപാട് സന്തോഷവും ഒത്തിരി ഒത്തിരി സങ്കടങ്ങളും നിറഞ്ഞതായിരുന്നു ആ കാഴ്ച. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ കണ്ണും മനസ്സും എല്ലാം സന്തോഷം കൊണ്ട് നിറഞ്ഞൊഴുകി. ഒരുപാട് എന്താ പറയുക, അപ്പോൾ എല്ലാം ദേവിയുടെ അനുഗ്രഹം. എൻ്റെ കുഞ്ഞും കുഞ്ഞുവും കല്ലുവും പഠിച്ചു നല്ല മിടുക്കരാകാനും നല്ല മനസ്സ്, സ്നേഹമുള്ള മനസ്സിനുടമയാകാനും സഹജീവികളോട് സ്നേഹമുള്ളവരായിട്ട് വളരാനും എല്ലാവരും അവരെ അനുഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മളത് തൊഴുതിട്ട് അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നു. കല്ലു അപ്പൂപ്പന് പ്രസാദമൊക്കെ തൊട്ട് കൊടുത്തു. ഉപദേവതകളെയെല്ലാം തൊഴുത് നമ്മൾ തിരിച്ച് പോരുകയാണ്. അപ്പോൾ അവിടുന്ന് തന്നെ കല്ലൂന് ഒരു ബാലപാഠവും സ്ലേറ്റും കല്ല പെൻസിലും ഒക്കെ വാങ്ങിക്കൊടുത്തു. അപ്പോൾ തിരിച്ചിറങ്ങി നമ്മുടെ വീട്ടിൽ ഗുരുദേവൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നു, ഉണ്ട്. അത് വലിയ ഫോട്ടോയാണ്. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് ഈ നാമം ചൊല്ലൊക്കെ നടത്തുമ്പോൾ വയ്ക്കാനായിട്ട് ഫോട്ടോ ഉണ്ടായില്ല. അപ്പോൾ അത് അവിടെ വാതിക്കൽ ഒരു കടയിൽ നിന്ന് ഫോട്ടോയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ചു പോന്നു.